അഷ്ടാദശ പുരാണേഷു വ്യാസസ്യ വചനദ്വയം പരോപകാര പുണ്യായ പാപായ പരപീഡനം. അർത്ഥവും ആശയവും നമ്മുടെ എല്ലാ പ്രധാന ഗ്രന്ഥങ്ങളും നോക്കുകയാണെങ്കിൽ വ്യാസമഹർഷി എഴുതിയ മഹാഭാരതവും ഭാഗവത പുരാണവും അദ്ദേഹം തരംതിരിച്ച 4 വേദങ്ങളും എല്ലാം മുഴുവനായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ്. പരോപകാര പുണ്യായ, അതായത് പരോപകാരം ചെയ്യുന്നതാണ് പുണ്യമായ പ്രവൃത്തി. അതുപോലെ പാപായ പരപീഡനം, അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതും ശല്യപ്പെടുത്തുന്നതും പാപമാണ്. അപ്പോൾ നമ്മുടെ ഗ്രന്ഥങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നും ആരെയും ദ്രോഹിക്കാതെ ഇരിക്കാൻ ശ്രമിക്കുക എന്നതുമാണ്.